മാള സെന്റ് തെരേസാസ് കോളേജും ഇന്ത്യയിലെ പ്രമുഖ കമ്പ്യൂട്ടർ വിദ്യാഭ്യാസ ശൃംഖലയായ ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷനും സംയുക്തമായി ജനുവരി 13-ന് മാളയിൽ സൗജന്യ തൊഴിൽ മേള സംഘടിപ്പിക്കുന്നു. ജി ടെക്കിന്റെ 241-ാമത് തൊഴിൽ മേളയാണ് സെന്റ് തെരേസാസ് കോളേജിൽ രാവിലെ 9:30 മുതൽ വൈകിട്ട് 3 മണിവരെ നടക്കുന്നത്. മേളയിൽ പങ്കെടുക്കുന്ന കമ്പനികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും രജിസ്ട്രേഷനും അനുബന്ധ സേവനങ്ങളും തികച്ചും സൗജന്യമാണ്. 25-ലധികം കമ്പനികൾ പങ്കെടുക്കുന്ന തൊഴിൽ മേളയിൽ SSLC, +2, degree, PG തുടങ്ങി ഏതു വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കും നാല് അഭിമുഖങ്ങളിൽ വരെ പങ്കെടുക്കാം. മേളയിൽ media, IT, banking, education, insurance, accounting, billing, sales, management തുടങ്ങി 1000-ത്തിലധികം ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ നേരിട്ട് തിരഞ്ഞെടുക്കും. സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി +2 മുതൽ ഉന്നത വിദ്യാഭ്യാസമുള്ളവർക്കെല്ലാം ജോലി നേടിക്കൊടുക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി സംഘടിപ്പിക്കുന്ന തൊഴിൽ മേളയിൽ പങ്കെടുക്കാൻ താൽപര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ഓൺലൈനായോ ജി ടെക് Irinjalakuda, സെന്റ് തെരേസാസ് college എന്നിവിടങ്ങളിലോ സൗജന്യമായി പേര് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. മേളയിൽ പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ അപ്ഡേറ്റ് ചെയ്ത ബയോഡാറ്റയുടെ അഞ്ച് കോപ്പി, പാസ്പോർട്ട് സൈസ് ഫോട്ടോ രണ്ടെണ്ണം, സർട്ടിഫിക്കറ്റ് കോപ്പി, ലിങ്ക് വഴി മുൻകൂർ രജിസ്റ്റർ ചെയ്തവരെങ്കിൽ എൻട്രി പാസ് എന്നീ രേഖകൾ നിർബന്ധമായും ഹാജരാക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും താഴെ കൊടുത്ത നമ്പറുകളിൽ ബന്ധപ്പെടാം. ജി ടെക് Irinjalakuda 9847742124, saint Teresa's college 9048845924. G Tech placement cell help line 9388183944. തൊഴിൽ മേളയും അനുബന്ധ സേവനങ്ങളും തുടർന്നും സൗജന്യമായി ലഭ്യമാക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
തൃശ്ശൂർ ജില്ലയുടെ ഏറ്റവും തെക്കേറ്റത്തുള്ള മാള ആ പ്രദേശങ്ങളിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് 50 കൊല്ലത്തോളമായി ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിലനിൽക്കുന്ന സ്ഥാപനമാണ് മാള Saint Teresa's Arts and Science College. 1975-ലെ CMI അച്ചന്മാർ സ്ഥാപിച്ച ഈ കോളേജ് ഇപ്പോൾ എട്ട് ഡിഗ്രി കോഴ്സുകളും രണ്ട് PG കോഴ്സുകളുമായി പ്രവർത്തിക്കുന്നു. ഏകദേശം 10-ലധികം ആഡ് ഓൺ കോഴ്സുകളുണ്ട്. കുട്ടികൾക്ക് കൂടുതൽ തൊഴിൽ എംപ്ലോയബിലിറ്റി, തൊഴിൽ നൈപുണ്യം വളർത്താൻ വേണ്ടി 10-ഓളം ആഡ് ഓൺ കോഴ്സുകളായിട്ടാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഈ ഗ്രാമപ്രദേശമായ മാള, കുഴൂര്, കുണ്ടൂര്, കാടുകുറ്റി, കൊടുങ്ങല്ലൂരിന്റെ ഭാഗങ്ങൾ, അതുപോലെ പുത്തൻവേലിക്കര, എറണാകുളം ജില്ലയിൽ പുത്തൻവേലിക്കര, ഇവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നത്. ഇവിടെ നമ്മുടെ കുട്ടികൾക്കും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും കൂടുതൽ തൊഴിൽ അവസരങ്ങൾ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മാള സെന്റ് തെരേസാസ് കോളേജും ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ സെന്ററും ഒത്തുചേർന്നുകൊണ്ട് മറ്റന്നാൾ ജനുവരി 13-ാം തീയതി രണ്ടാം ശനിയാഴ്ച 9:30 മുതൽ ഒരു തൊഴിൽ മേള സംഘടിപ്പിക്കുകയാണ്. 25-ലധികം വിവിധ തരത്തിലുള്ള കമ്പനികൾ അതിൽ പങ്കെടുക്കുന്നു. ഏകദേശം 1000-ത്തോളം തൊഴിലവസരങ്ങൾ 10-ാം ക്ലാസ് മുതൽ മുകളിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഞങ്ങളുടെ കുട്ടികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ, അങ്ങനെ എല്ലാവർക്കും യാതൊരു രജിസ്ട്രേഷൻ ഫീസും ഇല്ലാതെ തികച്ചും സൗജന്യമായിട്ട് ഈ വരുന്ന ശനിയാഴ്ച 9:30-ന് തൊഴിൽ മേള സംഘടിപ്പിക്കുകയാണ്. കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം എംഎൽഎ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് സുനിൽ കുമാർ സാറാണ് അത് ഉദ്ഘാടനം നടത്തുക. ഈ തൊഴിൽ മേളയെ പറ്റി ജനങ്ങളെ അറിയിക്കുവാനും ഏറ്റവും പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരോട് ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ്, പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇന്നിവിടെ ഈ പത്രസമ്മേളനത്തിൽ ഞങ്ങൾ വന്നിരിക്കുന്നത്. ഈ തൊഴിൽ മേളയുടെ വിവിധങ്ങളായ കാര്യങ്ങൾ ഇരിങ്ങാലക്കുട G tech centre director Paul sir വിവരിക്കുന്നതായിരിക്കും.
സ്നേഹമുള്ളവരെ, മാള സെൻറ് തെരേസസ് കോളേജും ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷനുമായി സംയുക്തമായിട്ടാണ് നമ്മൾ ഈ തൊഴിൽ മേള സംഘടിപ്പിക്കുന്നത്. 3 വർഷത്തോളമായി ഇരിങ്ങാലക്കുട ജി ടെക് സെൻറ് തെരേസസ് കോളേജിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നു. അക്കൗണ്ട്സ് കോഴ്സുകൾ, SAP, PDFS, അങ്ങനെയുള്ള അക്കൗണ്ടിംഗ് ബേസ് ചെയ്തിട്ടുള്ള കോഴ്സുകളാണ് അവിടെ ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്നത്. ഉന്നത വിജയം നേടുന്ന കുട്ടികളാണ് അവിടെ ഉള്ളവർ. അങ്ങനെ തോന്നിയതാണ് ഞങ്ങൾക്കൊരു തൊഴിൽ മേള സംഘടിപ്പിച്ചാൽ എന്തായിരിക്കും എന്നുള്ളത്. അത് പ്രകാരം 25-ൽ പരം കമ്പനികൾ, IT കമ്പനികളായിട്ടും അക്കൗണ്ട്സ് പരമായിട്ട് കമ്പനി, ഇൻഡസ്ട്രിയൽ സ്റ്റേറ്റിലുള്ള കമ്പനികളുമായിട്ട് 25-ൽ പരം കമ്പനികൾ നമുക്ക് ഈ ശനിയാഴ്ച 13-ാം തീയതി സാറ് പറഞ്ഞതുപോലെ അവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതാണ്. ഇന്ന് നമുക്ക് നമ്മുടെ നാട്ടിലെല്ലാം ഡിഗ്രി കൊണ്ട് വാരിക്കോരി ഓരോരുത്തർക്കും ഓരോ ഡിഗ്രികളുണ്ട്. ആ ഡിഗ്രി ഉള്ളത് കൊണ്ട് മാത്രം ഒരു ജോലി കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിൽ ഒരു ആഡ് ഓൺ കോഴ്സ് നിർബന്ധമാണ്. ഇന്ന് എല്ലാ കോളേജുകളും ആഡ് ഓൺ കോഴ്സ് നിർബന്ധമാക്കിയിട്ടുണ്ട് ഓരോ യൂണിവേഴ്സിറ്റി. അത് പ്രകാരം ഞങ്ങൾ ആരംഭിക്കുന്നു. ഞങ്ങളുടെ ജി ടെക്കിൻ്റെ 241-ാമത്തെ തൊഴിൽ മേളയാണ് ഈ പറഞ്ഞ ഇതിൽ നടക്കുന്നത്. ഈ വർഷം തന്നെ രണ്ട് തൊഴിൽ മേളയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരെണ്ണം തൃശ്ശൂർ നടന്നുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞാൽ മാള സെൻറ് തെരേസസ് കോളേജിൽ 241-ാമത്തെ തൊഴിൽ മേള ജി ടെക്കിൻ്റെ.
ഒരു ഉദ്യോഗാർത്ഥിക്ക് നാല് കമ്പനികൾ സെലക്ട് ചെയ്യാം. ഇപ്പോൾ വരുന്ന കമ്പനികൾ അതിൽ ഏതൊക്കെ ജോലി സാധ്യതകളുള്ളത്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരിക്കും. ഒരു കുട്ടിക്ക് നാല് കമ്പനികൾ സെലക്ട് ചെയ്യാം, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം.
പത്രസമ്മേളനത്തിൽ മാള സെന്റ് തെരേസാസ് കോളേജ് കൊമേഴ്സ് വിഭാഗം മേധാവി E J Jolly, G tech Thrissur area support officer director C I Saju, Irinjalakuda G tech centre director C R Paul എന്നിവർ പങ്കെടുത്തു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും.
ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.